കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യത എന്നതാണ് ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. ഇന്നും നാളെയും ഒറ്റപ്പെട്ട അതിതീവ്ര മഴയുണ്ടാകും. ഇടുക്കിയിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ നൂറ് മില്ലിമീറ്ററിന് മുകളിൽ മഴ പെയ്തു. മഴക്കെടുതിയും രൂക്ഷമാണ്. പത്തനംതിട്ട കല്ലറക്കടവിൽ മരം കടപുഴകി വീണ് വൈദ്യുത പോസ്റ്റ് തകർന്നു. പാലക്കാട് മുണ്ടൂർ കയറാങ്കോട് മരം വീണ് ഒരു വീട് തകർന്നു. കൊച്ചി എം ജി റോഡിൽ വെള്ളക്കെട്ട് മൂലം ഗതാഗതം സ്തംഭിച്ചിരിക്കുകയാണ്. കോട്ടയം പരിപ്പ് പുത്തങ്കരി നാലുതോട് പാടശേഖരത്തിൽ മട വീണു. വിവരങ്ങളുമായി നമുക്കൊപ്പം അരുൺ സോളമനും സജോ ദേവസ്യയും ചേരുകയാണ്. ആദ്യം അരുൺ സോളമനിലേക്ക്. അരുൺ സോളമൻ, ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ നമ്മുടെ നാട്ടിൽ കണ്ടു തുടങ്ങിയോ? എവിടെയൊക്കെയാണ് പ്രധാനമായും ഇപ്പോൾ മഴ പെയ്യുമെന്നുള്ള മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്? എത്രത്തോളം തീവ്രമായ മഴയ്ക്കാണ് സാധ്യത?
sujaya, നിലവിൽ സംസ്ഥാനത്ത് ഇന്ന് നാല് ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടായിരുന്നു. പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായിരുന്നു റെഡ് അലർട്ട് മുന്നറിയിപ്പ് നൽകിയിരുന്നത് കാലാവസ്ഥ വകുപ്പ്. നിലവിൽ അതിലിപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂർ ഇടുക്കിയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അതിശക്തമായിട്ടുള്ള മഴ ഇടുക്കിയിൽ തുടരുമെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മറ്റൊന്ന്, ഇപ്പോൾ തിരുവനന്തപുരം അടക്കമുള്ള ഭാഗങ്ങളിൽ ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. ഇന്നിപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ഭാഗങ്ങളിൽ നേരിയ മഴയാണ്. മഴ താരതമ്യേന ഇന്നലെ ഇന്നലത്തെ അപേക്ഷിച്ച് മഴയ്ക്ക് ഒരു താരതമ്യേന ഒരു ശമനം ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. നിലവിൽ മുന്നൂറ്റി എൺപത്തിരണ്ട് കുടുംബങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പേരാണ് അൻപത്തിനാല് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, തിരുവനന്തപുരത്ത് പതിനൊന്ന് പേരാണ് ഇപ്പോൾ നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തുടരുന്നത്. പത്തനംതിട്ടയിൽ നാല് പേരാണ്. നിലവിൽ കൊല്ലത്ത് ഒരു ദുരിതാശ്വാസ ക്യാമ്പുകളും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതേസമയം പത്തനംതിട്ട മണിമലയാർ, അതുപോലെ തന്നെ അച്ഛൻ കോവിലാർ നദീനിരപ്പ് ഇപ്പോൾ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നദീ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നിലവിൽ തിരുവനന്തപുരം നെയ്യാർ ഡാമിന്റെ ഷട്ടർ ഇപ്പോൾ പത്ത് സെന്റിമീറ്റർ ഉയർത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വൃഷ്ടി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കാണ് ഇപ്പോൾ നിലവിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നദീതീരങ്ങളിൽ താമസിക്കുന്നവർ സംസ്ഥാനത്തുള്ള മുഴുവൻ പേർക്ക് മുന്നറിയിപ്പുണ്ട്. കാരണം നദി മുറിച്ചു കടക്കാനോ ഒന്നും തന്നെ പാടില്ല. പിന്നെ പത്തനംതിട്ട അടക്കമുള്ള ജില്ലകളിൽ ഒറ്റപ്പെട്ട മലയോര മേഖലകളിൽ ഇപ്പോൾ മരങ്ങൾ കടപുഴകി വൈദ്യുതി പോസ്റ്റുകളൊക്കെ തകർന്നിട്ടുണ്ട്. വൈദ്യുതി ബന്ധങ്ങളൊക്കെ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ഇപ്പോൾ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് നിന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. മറ്റൊന്ന്, sujaya സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇരട്ട ന്യൂനമർദ്ദം തുടരുകയാണ്. മറ്റൊന്ന്, ബംഗാൾ ഉൾക്കടലിൽ ഈ നിലവിലുള്ള ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിച്ച് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ബംഗാൾ ഉൾക്കടലിൽ നിന്നും ബംഗാൾ തീരത്തേക്ക് ശക്തമായിട്ടുള്ള കടൽ കടൽ കാറ്റുണ്ടാവുമെന്നുള്ളതാണ്. അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശും. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ ഇപ്പോൾ ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ സാധ്യതയുണ്ട്. ഇന്ന് രാത്രി എട്ടരയോടുകൂടി തന്നെ മൂന്ന് ദശാംശം ഒൻപത് മീറ്റർ ഉയരത്തിൽ കടൽ തിരമാല ഉയരുകയും അതിനെ അടിസ്ഥാനപ്പെടുത്തി തിരുവനന്തപുരം അടക്കം.
ഓക്കെ അരുൺ സോളമൻ, ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ്. അലേർട്ടുകളെല്ലാം നമ്മൾ കണക്കെടുത്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ.